ഉംറയും മദീന സിയാറത്തും ഓരോ വിശ്വാസിയുടെയും ജീവിതാഭിലാഷമാണ്. അത് വെറുമൊരു യാത്രയല്ല, എല്ലാ അർത്ഥത്തിലും ഒരുങ്ങിയാവണം ആ തീർത്ഥയാത്ര. ഹുബാബ ഉംറ ആൻഡ് സിയാറ വ്യത്യസ്തമാകുന്നത് ഇവിടെയാണ്. യാത്ര പുറപ്പെടുന്നതിന്റെ 2 മാസക്കാലം മുമ്പ് തന്നെ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുക്കിയെടുക്കും. ഉംറയും സിയാറയും പൂർണ്ണതയിലെത്താനുള്ള പഠന ക്ലാസുകൾ നൽകും. മാത്രമല്ല, തെളിഞ്ഞ മനസ്സോടെ ഹറമിലെത്താൻ മനഃശാസ്ത്ര ടെക്നിക്കുകൾ, റബ്ബിനോടും മുത്തുറസൂലിനോടും സ്നേഹം വർദ്ധിക്കാൻ GratitudeTherapy, ആത്മനിർവൃതിയും മനോധൈര്യവും കൂട്ടാൻ Affirmation, മനസ്സിലെ അഴുക്കില്ലാതാക്കാൻ ForgivenessTherapy, ഹംദും ശുക്റുമായി പ്രപഞ്ചനാഥനുമായി അതിരുകളില്ലാത്ത സ്നേഹം വർദ്ധിപ്പിക്കാൻ മെഡിറ്റേഷൻ. ഇനി യാത്ര തുടങ്ങുകയായി. പ്രമുഖ പണ്ഡിതരടങ്ങിയ വിദഗ്ധ സംഘം നിങ്ങളെ നയിക്കും. വർഷങ്ങളായി ഈ മേഖലയിൽ പരിചയമുള്ള ടീം നേതൃത്വം നൽകും. കോഴിക്കോട് നിന്നോ കൊച്ചി എയർപോർട്ടിൽ നിന്നോ നിങ്ങൾക്ക് വിമാനം കയറാം. ഇരു ഹറമുകൾക്കടുത്ത് താമസിക്കാം. രുചികരമായ കേരളീയ ഭക്ഷണം. ചരിത്ര സ്ഥലങ്ങളിൽ സിയാറത്തിനു പുറമെ പശ്ചാത്തല വിശദീകരണവുമായി ഹൃദ്യമായ ആത്മീയ അനുഭവം. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത് വളരെ കുറഞ്ഞ ചെലവിൽ. യാത്ര അവസാനിക്കുന്നതോടെ നിങ്ങളും പറയും, ഹുബാബ ഉംറ വേറെ എവിടെയുമില്ലാത്ത നല്ല യാത്രാനുഭവമാണെന്ന്. കൂടുതലറിയാൻ താഴെ കാണുന്ന നമ്പറിൽ Contact ചെയ്യുമല്ലോ.